നമുക്കിപ്പോൾ ഉള്ളത് പുല്ലമ്പാറ പഞ്ചായത്ത്, ഈ പറഞ്ഞ ഈ കൊലപാതകം നടന്ന നിഷ്ഠൂര കൃത്യം നടന്ന ഈ വീട്ടിൻ്റെ പ്രദേശം വരുന്ന പുല്ലമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള രാജേഷാണ് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു നടുക്കത്തോടെയാണ് ഈ വാർത്ത ആദ്യം കേട്ടറിഞ്ഞത്. ഈ പ്രത്യേകിച്ച് ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് നല്ല ബന്ധമുള്ള ഒരാളാണല്ലോ. മറ്റ് പൊതുപ്രവർത്തകരുമായും ഈ വീടിനെക്കുറിച്ച് ചോദിച്ച് ആരാഞ്ഞ് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പം നിലവിൽ ഈ കുടുംബത്തെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ദുരൂഹതയുണ്ട്. നമ്മൾ റീഡറായിട്ടുള്ള ശരത്ചന്ദ്രൻ ചോദിക്കുന്നത് ഇവർ എത്ര കാലത്തിന് മുമ്പാണ് ഇവിടെ വന്നത്, ഇവരുടെ ഉമ്മയും ഒപ്പം തന്നെ ബാപ്പയെ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്തെങ്കിലും ശേഖരിച്ചിട്ടുണ്ടോ? ഒപ്പം തന്നെ ഈ കുട്ടി, ഈ പറഞ്ഞ മരിച്ച കുട്ടി 13 വയസ്സുള്ള കുട്ടിയാണ്. ഈ പറഞ്ഞ കൊലപാതകി എവിടെയാണ് പഠിച്ചിരുന്നത്? അയാളുടെ മറ്റ് വിശദാംശങ്ങൾ എന്തെങ്കിലും നമുക്ക് ഈ ഘട്ടത്തിൽ നാട്ടുകാരെന്നും ജനപ്രതി എന്ന നിലയിൽ വ്യക്തമായിട്ടുണ്ടോ?
ഒരു 10 വർഷത്തോളം അവരോട് താമസമായിട്ടിട്ട് പഠിച്ച് ഈ കൊല ചെയ്ത ഈ കൃത്യം ചെയ്ത അഫാൻ പഠിച്ചത് വെഞ്ഞാറമൂട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഈ അനുജനായ മരണപ്പെട്ട അനുജനെ ഇപ്പോൾ പഠിക്കുന്ന ആ സ്കൂളിലാണ്. ഈ പെൺകുട്ടി, കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയും വെഞ്ഞാറമൂട് സ്കൂളിലാണ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം നടത്തിയത്. പഠിക്കുന്ന സമയത്ത് അത്തരത്തിലൊന്നും അറിയാൻ കഴിയില്ല. പിന്നെ കോവിഡ് സമയത്തൊക്കെ ഞങ്ങൾ ഈ വീടുകളായിട്ടൊക്കെ ബന്ധപ്പെടാറുണ്ടായിരുന്നു. അപ്പോഴേക്ക് അതിന് തൊട്ട് മുമ്പാണ് അവർ താമസമായത്. വളരെ മാന്യമായി ജീവിക്കുന്നൊരു ഫാമിലിയാണ്. ഇതുവരെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്തൊക്കെ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന പയ്യനായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലങ്ങളിൽ അങ്ങനെ വലിയ സാമൂഹ്യ ജീവിതം ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യത്തിന് പുറത്തിറങ്ങും, ബൈക്കിൽ പോകണം, ചെറിയ സഹകരണങ്ങളും മറ്റും ആൾക്കാരൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. പേരുമല, തൊട്ടടുത്തുള്ള പേരുമല ജംഗ്ഷനാണ്, അവിടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകാറുണ്ട്. പക്ഷേ സോഷ്യൽ ലൈഫ് എന്ന രീതിയിൽ സാമൂഹ്യ പ്രവർത്തനമോ മറ്റു കാര്യങ്ങളും തന്നെ അഫാനെ സംബന്ധിച്ച് അടുത്ത കാലങ്ങളിൽ ഇല്ല എന്ന് തന്നെ ഇവിടെ പറയാം.
ഈ പറഞ്ഞ വെഞ്ഞാറമൂട് സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ തന്നെ പഠിച്ച പെൺകുട്ടിയാണ് ഈ അർഫാന എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരിക്കും ഇവർ തമ്മിൽ പ്രണയമായതെന്നാണോ സൂചന നമുക്ക് ലഭിക്കുന്നത്?
അതറിഞ്ഞൂടാ. പക്ഷേ ആ കുട്ടി അവിടെ പഠിച്ചിട്ടുണ്ട്, അവസാനം അവിടെ പഠിച്ചിട്ട് കുട്ടിയാണ്. ഏകദേശം സെയിം ഏജ്, ഏകദേശം ഒരേ ഏജൊക്കെ വരാനാണ് സാധ്യത. അത് വെഞ്ഞാറമൂട് ജംഗ്ഷൻ അടുത്താണ് ആ കുട്ടിയുടെ വീട്.
അപ്പോൾ ഈ നമ്മൾ ഈ കോവിഡ് കാലഘട്ടം വരെ ഏകദേശം സോഷ്യൽ ലൈഫിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു.
അന്നൊരു കുട്ടിയായിരുന്നു, അന്നും 10, 16 17 വയസ്സല്ലേ വരുള്ളൂ. 17 വയസ്സുണ്ട്. അന്ന് നല്ല സഹകരിച്ച് പയ്യനായിരുന്നു. നമ്മളിപ്പോഴും കാണാറുണ്ട്. ഇപ്പം ബുള്ളറ്റിൽ പലപ്പോഴും പോകാറുണ്ട്. ഇളയ കുട്ടിയെ ഇരുത്തിക്കൊണ്ട് പോകാറുണ്ട്. വെഞ്ഞാറമൂട് സ്കൂളിൽ കൊണ്ടാക്കാവുന്ന പല സന്ദർഭങ്ങളുണ്ടായിരുന്നു. അധ്യാപകർ തന്നെ പറയുന്നുണ്ട്, വളരെ സ്നേഹത്തോടുകൂടിയാണ് ഇളയ കുട്ടിയെ അവൻ നോക്കിയിരുന്നത്. അങ്ങനെയുള്ള അവൻ എന്തിനവൻ ഇതിങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. ഇത്രയും സ്നേഹത്തോടെ വളരെ ലാളനയോടെ കൊണ്ടുനടന്ന കുട്ടിയെ അതുപോലെ പ്രണയിനിയെ ഉൾപ്പെടെ ചെയ്യണമെങ്കിൽ ആ മാനസികാവസ്ഥ വേറൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ നമ്മുടെ പലതരത്തിൽ നമുക്കിപ്പോഴും പോലീസിന് വ്യക്തമായി അയാൾ പറയുന്ന മൊഴി മാത്രമേ ഈ ഘട്ടത്തിൽ ലഭ്യമുള്ളൂ. ഉമ്മ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം സമയത്തെ പറഞ്ഞു കേൾക്കുന്നത് സാമ്പത്തിക പരാധീന കാരണമുള്ള സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. അത്തരത്തിൽ എന്തെങ്കിലും സൂചന നാട്ടുകാരിൽ നിന്ന് ജനപ്രതി എന്നുള്ളത് ചോദിച്ചറിഞ്ഞു കാണുമല്ലോ, അങ്ങനെ എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ?
അയൽപ്പക്കത്തെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
പക്ഷെ അപ്പോഴും ഈ പയ്യനെ സംബന്ധിച്ച് ഇത്രയും അത് അവൻ വരുത്തി വെച്ച സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കും അവനെ ബാധിച്ചിട്ടുള്ളത്. കാര്യം അവരെ ആ രീതിയിലായിരിക്കാനാണ് സാധ്യത. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി ആ വീട്ടിൽ പൊതുവിലുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല ഇവനും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരിക്കാം. കാര്യം ഉമ്മയുടെ മരണത്തിൽ തന്നെ അവിടെ ഒരു മാല നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവൻ തന്നെ സ്റ്റേഷനിൽ പറഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പോൾ നമുക്ക് പിന്നെ വീഡിയോ ഗെയിം, മറ്റു തരത്തിലുള്ള പിന്നെ ഈ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടത് തന്നെ ഓൺലൈനുമായി ബന്ധപ്പെട്ട ചില ഗെയിമുകൾ, ഒപ്പം തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് അങ്ങനെ അത് പലതരത്തിലുള്ള ദുരൂഹത ഇപ്പോഴും സ്ഥിരീകരിക്കാനായിട്ടില്ല.
മാല നഷ്ടപ്പെട്ടു.
അപ്പം സുഹൃത്തുക്കളുടെ സൗഹൃദ വലയത്തിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടുകാരിൽ നിന്നോ സമീപവാസികളിൽ നിന്നോ അങ്ങനെ ലഹരി ഉപയോഗത്തെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചന?
ഇല്ല, ഗാഢമായ സൗഹൃദങ്ങൾ വളരെ കുറവ് എന്നാണ് അറിയാൻ കഴിയുന്നത്, വളരെയധികം. പിന്നെ അത്തരത്തിലൊന്നും അറിയാൻ കഴിയില്ല. വീട്ടിൽ നിന്നൊന്നും വലുതായിട്ട് പുറത്തിറങ്ങാറില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഉമ്മയും ഇളയ അനിയനും ഇവനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മരണപ്പെട്ട വലിയാപ്പ വീടുകളിലെ കാര്യങ്ങൾ, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വരാറുണ്ട്. അദ്ദേഹം അവിടെ ഒരു CRPF ഉദ്യോഗസ്ഥനായിരുന്നു. വളരെ മാന്യമായി ജീവിക്കുന്നൊരു ഫാമിലിയാണ് അവർ രണ്ടുപേരും. അവർ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അവർ തന്നെയാണ് പലപ്പോഴും ഈ വീട്ടിലെല്ലാ കാര്യങ്ങളിലും സഹകരിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. അവിടെയും കൃത്യം നടത്തിയിട്ടാണ് വന്നു എന്നുള്ളതാണ് ഒരു വല്ലാത്തൊരു കഷ്ടമെന്ന് പറയുന്നത്.
ഈ സ്കൂൾ പഠനത്തിന് ശേഷമുള്ള ഉപരിപഠനത്തെക്കുറിച്ചൊരു വ്യക്തത വന്നിട്ടില്ല തുടർന്ന്.
ഇല്ല, വന്നിട്ടില്ല. ഇതിനിടയ്ക്ക് പല കോഴ്സുകളിലൊക്കെ പോയി, ഇതിനിടയ്ക്ക് ചെറിയ ഹ്രസ്വകാലം ഗൾഫിൽ പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ വീണ്ടും തിരികെ വന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ദീർഘകാലം ഒരു ഉപരിപഠനത്തിൽ നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയതായി അറിയുന്നില്ല.
ഓക്കെ.